Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Current Feeling next action എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക കുറച്ച് നേരം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ചില ആൾക്കാരുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും ബ്രേക്കപ്പ് റീസെൻ്റ് ആയിട്ടാണ് സംഭവിച്ചത്. അതായത് നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുമ്പോൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയായിരിക്കാം. അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് ഹെവി എനർജി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. ഇവിടെ ചില ആൾക്കാരുടെ ബ്രേക്കപ്പ് സംഭവിച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ, അതായത് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം എൻഡിങ്ങിൽ പോയി എന്നുള്ള തോന്നൽ നിങ്ങൾക്കോ അവർക്കോ ഉണ്ട്. ആ ഒരു അളവിലാണ് ബ്രേക്കപ്പ് സംഭവിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും തോന്നുകയാണ് ഇനി ഒന്നും ബാക്കിയില്ല, അത്രമാത്രം വഴക്കിട്ടാണ് നമ്മളൊക്കെ ബ്രേക്കപ്പ് ആയത്. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ മനഃപൂർവ്വമായിട്ട് നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ വിള്ളൽ ഉണ്ടാക്കി എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുമായിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാക്കാൻ പോകുന്നു. അതിനു വേണ്ടി മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ഒഴിവാക്കിയതാണ്. അതായത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാക്കി നിങ്ങളെ വിഷമിപ്പിച്ചിട്ട് നിങ്ങളെ ബ്രേക്കപ്പ് ആക്കിയിട്ട് അവർക്ക് മറ്റേ ആ ഒരു വ്യക്തിയുമായിട്ട് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാക്കണം. അതിനു വേണ്ടി മനഃപൂർവ്വമായിട്ട് ചെയ്തതാണെന്നാണ് കാണാൻ സാധിക്കുന്നത് ചില ആൾക്കാരുടെ പേഴ്സൺ, എല്ലാവരുടെയും പേഴ്സൺ അല്ല. റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. അത് കാരണം നിങ്ങൾക്ക് കൂടുതലായിട്ട് മഹത്വം തരാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാനോ ഒന്നും തന്നെ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. അത് കൊണ്ട് നിങ്ങളുമായിട്ട് ബ്രേക്കപ്പിലിരിക്കുന്നു ഇവർ. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒട്ടും തന്നെ ഡെഡിക്കേഷനിലായിട്ടല്ല ഉള്ളത്. നിങ്ങളെ ഇവർ ഒട്ടും തന്നെ പ്രയോജനം തരുന്നില്ല നിങ്ങൾക്ക്. അപ്പോൾ ഒരു ഡെഡിക്കേഷൻ ഇല്ലാത്ത ഒരു വ്യക്തി എങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും എന്നാണ് ഇവിടെ മൂന്നാമത്തെ റീസണായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ മനഃപൂർവ്വമായിട്ട് നിങ്ങൾക്ക് പ്രയോറിറ്റി തരാതെ ഇവർ നിങ്ങളിൽ നിന്ന് അകലുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് റീസൺസ്. ഈ ഒരു റീസൺസ് തന്നിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് ബ്രേക്കപ്പ് ആയത്. അതായത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ആ ആക്ഷൻ എടുക്കാൻ പറ്റത്തില്ല, എനിക്ക് മറ്റൊരാൾ ഇഷ്ടമാണ്, എന്തെങ്കിലും ഒരു റീസൺ ഇവർ തന്നിട്ടുണ്ടോ, എന്നിട്ടാണ് നിങ്ങളിന്ന് ബ്രേക്കപ്പ് ആയത്. ഇവിടെ more than six month, more than three month അങ്ങനെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്, ബ്രേക്കപ്പായിട്ട് ഇരിക്കുന്ന ആൾക്കാർ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയത്തില്ല നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം, അവർ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നോ ഒന്നും തന്നെ നിങ്ങൾക്ക് അറിയത്തില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിശ്വാസം പകുതിയും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തോറ്റുപോയി എന്നുള്ള അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് നിങ്ങളുമായിട്ട് എങ്കിൽ ഇവിടെ ഒരു പീസ്ഫുള്ളായിട്ടുള്ളൊരു റിസൊല്യൂഷൻ, അതായത് എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കാൻ ഇവരെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇവരും നിങ്ങളെ മിസ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ തിരികെ വരാൻ പോകുന്ന നിങ്ങൾ തമ്മിലുള്ള എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ റീസെൻ്റായിട്ട് ബ്രേക്കപ്പ് സംഭവിച്ച ആൾക്കാരുടെ പേഴ്സൺ റിയലൈസേഷൻ ചെയ്യുന്നുണ്ട്, അവർ കാണിച്ച തെറ്റായി പോയി എന്നുള്ള ഒരു പശ്ചാത്താപം അവർക്ക് വരുന്നുണ്ട്. അതായത് ഈ ഒരു ബന്ധത്തിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഈ ഒരു ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയുള്ളൂ, ഇല്ല എങ്കിൽ ഈ ബന്ധം ഇവിടെ വച്ച് അവസാനിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു റിയലൈസേഷൻ ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് നിങ്ങളോട് വഴക്കിടാനുള്ള മെയിൻ കാരണം ഉണ്ടാക്കിയത് ഇവരാണ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധത്തിൽ നെക്സ്റ്റ് ലെവലിൽ എത്തിക്കണമെങ്കിൽ ഞാൻ തന്നെ അതിനു വേണ്ടി ആക്ഷൻ എടുക്കണം എന്നുള്ള ആ ഒരു റിയലൈസേഷൻ നിങ്ങളുടെ പേഴ്സണ് ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോഴാണ് നിങ്ങളുടെ വില എന്താണെന്ന് മനസ്സിലായത്. അതായത് വീട്ടിലൊരു വസ്തു ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വലിയ വിലയൊന്നും കൊടുക്കത്തില്ല, പുറത്തുള്ള വസ്തുവിനെ തേടിപ്പോകും. പിന്നെ ആ പുറത്തുള്ള വസ്തുവും നമ്മളുടെ വീട്ടിലെ വസ്തുവും തമ്മിൽ നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴാണ് വീട്ടിലെ വസ്തുവിന് എന്തുമാത്രം വില ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതേപോലെ നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ നിങ്ങൾക്ക് വാല്യൂ തരുവാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് മനസ്സിലായി നിങ്ങളുടെ വാല്യൂ എന്താണ് എന്ന്. അപ്പോൾ ഡീപ്പസ്റ്റ് ഫീലിംഗ് നോക്കുമ്പോൾ രണ്ട് എനർജിയാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ആറ് മൂന്ന് മാസത്തിന് ഇടയിൽ നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ അതിന് മുൻ അതിന് ശേഷവും ആറോ മൂന്നോ ഒമ്പതോ മാസം വരെ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ ഒരു ആൾക്കാരുടെ പേഴ്സൻ്റെ ഡീപ്പസ്റ്റ് ഫീലിംഗ് ഞാൻ പറഞ്ഞത് അവർ ഉടനെ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നു. ഇനി ജസ്റ്റ് ബ്രേക്കപ്പ് ആയിട്ടുള്ള ആൾക്കാരുടെ ഫാമിലി ആ ഒരു പേഴ്സൻ്റെ ആ ഒരു ഫീലിംഗ് ഞാനിപ്പോൾ പറഞ്ഞതാണ്. അതായത് അവർക്ക് റിയലൈസേഷൻ ഉണ്ടായിരിക്കുകയാണ് നിങ്ങളുടെ വാല്യൂ എന്താണ്, അവർ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ രണ്ട് എനർജിയാണ് ഇവിടെ ഞാൻ തന്നത്. മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൻ്റെ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഇവർ ഈഗോയിൽ നിങ്ങളെ വിട്ടിട്ട് പോയതാണ്. ഇവരുടെ ആ ഒരു ഈഗോ കാരണം നിങ്ങളെ വേണ്ട എന്നുള്ള രീതിയിൽ പോയതാണ്. ആ ആളാണ് തിരിച്ച് റിയലൈസേഷൻ ഉണ്ടായി തിരികെ വരുന്നത്. റിലേഷൻഷിപ്പിൽ ഒരിക്കലും ഈഗോ ഉണ്ടാവാൻ പാടില്ല. അതാണ് മെയിൻ റിലേഷൻഷിപ്പ് ഇല്ലാതാക്കാനുള്ള മെയിൻ ഒരു റീസൺ. ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ ഇവർ ഇമോഷണലായിട്ട് നിങ്ങളെ സാക്രിഫൈസ് ചെയ്തു, ഇല്ല എങ്കിൽ പേടി കാരണം ഇവർ നിങ്ങളെ സാക്രിഫൈസ് ചെയ്തു. അതായത് ഒത്തിരി ഒബ്സ്റ്റിക്കിൾസ് നിങ്ങൾക്കുമിടയിൽ വന്നു, അപ്പോൾ അതിനെ ഒന്ന് നേരിടാൻ ഇവർക്ക് പറ്റുന്നില്ല. അങ്ങനെ പേടി കാരണം നിങ്ങളെ സാക്രിഫൈസ് ചെയ്തു. ഇത് രണ്ടും അല്ലെങ്കിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണമായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സാക്രിഫൈസ് ചെയ്തത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ തിരികെ നിങ്ങളുടെ ലൈഫിൽ വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതാണ് ചില ആൾക്കാരുടെ പേഴ്സൻ്റെ ആക്ഷൻ, ചില ആൾക്കാരുടെ പേഴ്സൺ വരുന്നത് ഒരു ഗുഡ് ന്യൂസുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അതായത് അച്ഛൻ സമ്മതിച്ചു, അമ്മ സമ്മതിച്ചു, അങ്ങനെയൊക്കെയുള്ളൊരു ഗുഡ് ന്യൂസുമായിട്ടായിരിക്കും വരുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, എവിടെയാണോ ബ്ലോക്കേജസ് വന്നത് അവിടെ ആ ഒരു സിറ്റുവേഷൻ ഹീലായിട്ടുണ്ട്. അതായത് ബ്ലോക്കേജസ് വന്നത് ഹീലായിട്ടുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എവിടെയാണോ പേരൻസ് ഭയങ്കരമായിട്ട് പറഞ്ഞത് പറ്റത്തില്ല എന്ന്, ആ ഒരു സ്ഥലത്ത് പോസിറ്റീവായിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നതായിട്ട്, അതായത് പേരൻസ് സമ്മതിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി അതാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സന്തോഷം ഉണ്ടാവുന്ന നിമിഷങ്ങൾ ലൈഫിൽ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാനുള്ള ആ ഒരു എനർജിയിലും വരുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. മൂന്ന് നമ്പറാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. മാരേജിൽ ഭയങ്കരമായിട്ടുള്ള ചലഞ്ചിങ് സിറ്റുവേഷൻസ് വന്നുകൊണ്ടേയിരുന്നു. അത് കാരണം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒത്തിരി സഫറിങ് അനുഭവിച്ചു. ഇനി അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം ചലഞ്ചേഴ്സ് എല്ലാം ഹീലാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾക്കിടയിൽ ഡിസ്റ്റൻസ് വന്നത്, ആ ഒരു കാരണം തന്നെ ഇല്ലാതായി നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന സമയം വളരെ നല്ലതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ മാസീവായിട്ടുള്ള യൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസ് പറയുന്നത് സന്തോഷമായിട്ടിരിക്കാനാണ്, നമ്മുടെ എനർജീസിനെ എപ്പോഴും ഹാപ്പിയാക്കി വയ്ക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, ഒരു സിറ്റുവേഷനിലും ആരെയും നമ്മൾ ബ്ലെയിം ചെയ്യാൻ പാടില്ല. അവർ കാരണമാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചത്, ഇവർ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത്, അങ്ങനെയൊന്നും ബ്ലെയിം ചെയ്യാൻ പാടില്ല. ഒരു സിറ്റുവേഷനിലും പശ്ചാത്തപിക്കരുത്, റിഗ്രറ്റ് ആവരുത്. എന്താണോ ജീവിതത്തിൽ സംഭവിക്കേണ്ടത് അത് സംഭവിച്ച് തന്നെയാകും. അതിന് നമ്മൾ വെറുതെ വിഷമിച്ചിട്ട് കാര്യമില്ല. പാസ്റ്റിൽ എന്തൊക്കെയാണോ സംഭവിച്ചത് അത് കാരണം പ്രസൻറ്റ് സിറ്റുവേഷൻ നിങ്ങൾ മോശമാക്കരുത്. എന്താണോ സംഭവിക്കേണ്ടത് അത് സംഭവിച്ചു, അത് സംഭവിക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക മനസ്സിനെ. പാസ്റ്റിനെ കുറിച്ച് ചിന്തിച്ച് നമ്മളുടെ ഫ്യൂച്ചറും പ്രസൻറ്റും നമ്മൾ ഒരിക്കലും മോശമാക്കരുത്. കൂടാതെ അഹങ്കാരം ഒരിക്കലും പാടില്ല നമുക്ക്. അതായത് ഈഗോയിൽ ഒരിക്കലും വരാൻ പാടില്ല. ഒരിക്കലും ഈഗോ ഇല്ലാതെ ഗ്രൗണ്ടഡായിട്ടിരിക്കാൻ ശ്രമിക്കുക. ഈ ഒരു ടൈം പീരീഡിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ ടെസ്റ്റ് നടക്കും. അതായത് നമ്മുടെ മോശം സമയം ആരാണോ നമ്മുടെ കൂടെ നിൽക്കുന്നത്, ആരാണോ നമ്മളെ തനിച്ചാക്കി പോകുന്നത്, അങ്ങനൊരു ടെസ്റ്റ് ഈ ഒരു ടൈം പീരീഡിൽ നടക്കുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കുക, ബ്ലെയിം ചെയ്യരുത് ആരെയും. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.